Shri Murali Perunelly.
Sir, സംസ്ഥാനത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ക്രൂരമായ അവഗണനയുടെ ഭാഗമായി നമ്മുടെ പൊതുവിതരണ ശൃംഖലയിലും ഭക്ഷ്യ മേഖലയിലും കടുത്ത പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ഈ പ്രതിസന്ധിയുടെ ഭാഗമായി സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ, മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ, അതുപോലെ റേഷൻ വ്യാപാരികൾ എന്നിവർ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകേണ്ട ഭക്ഷ്യധാന്യങ്ങൾ, മണ്ണെണ്ണ എന്നിവയുടെ വിഹിതത്തിൽ വെട്ടിക്കുറവ് വരുത്തിയിട്ടുണ്ടോ എന്നും കേന്ദ്രം അനുവദിക്കുന്ന മണ്ണെണ്ണ വിഹിതം കാർഡുടമകൾക്ക് നൽകാൻ പര്യാപ്തമല്ലാത്ത സാഹചര്യത്തിൽ കൂടുതൽ മണ്ണെണ്ണ വേണമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ന്യായമായ ആവശ്യത്തോട് കേന്ദ്ര സർക്കാർ എടുക്കുന്ന നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാമോ?
യെസ്.
സർ, കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകി വരുന്ന ഗോതമ്പ് വിഹിതത്തിലും മണ്ണെണ്ണ വിഹിതത്തിലും വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് വരുത്തിയിട്ടുള്ളത്. 13/5/2022 കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയത്തിൻ്റെ ഉത്തരവ് പ്രകാരം ട്രേഡ് ഓവർ വിഹിതമായി സംസ്ഥാനത്തിന് നൽകിയിരുന്ന 6459.74 മെട്രിക് ടൺ ഗോതമ്പ് നിർത്തലാക്കുകയുണ്ടായി. പ്രസ്തുത ഉത്തരവിലൂടെ സംസ്ഥാനത്തെ 57% വരുന്ന ജനവിഭാഗങ്ങൾക്ക് പൊതുവിതരണ സമ്പ്രദായത്തിൽ നിന്നും ഗോതമ്പ് ലഭ്യമാകാത്ത സാഹചര്യമുണ്ടായി. സർ, മുൻഗണനേതര വിഭാഗത്തിൽ ഉൾപ്പെട്ട ഏകദേശം 50 ലക്ഷം കാർഡുടമകൾക്ക് ഇതുമൂലം റേഷൻ കടകളിൽ നിന്നും ഗോതമ്പ് ലഭിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. 2020-21 സാമ്പത്തിക വർഷത്തിൽ 37,056 കിലോ ലിറ്റർ മണ്ണെണ്ണ സംസ്ഥാനത്തിന് ലഭിച്ചിരുന്ന സ്ഥാനത്ത് 2023-24 7,776 കിലോ ലിറ്റർ മണ്ണെണ്ണ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. സർ, 2024-25 അനുവദിക്കാവുന്ന മണ്ണെണ്ണയുടെ അളവ് 3,120 കിലോ ലിറ്റർ മാത്രമാണ്. മണ്ണെണ്ണ വിഹിതത്തിലുള്ള വെട്ടിക്കുറവ് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ, മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ, റേഷൻ വ്യാപാരികൾ എന്നിവർക്ക് കടുത്ത തൊഴിൽ പ്രതിസന്ധി സൃഷ്ടിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ് സാർ. മത്സ്യബന്ധന കാർഷിക ആവശ്യങ്ങൾക്കായി കേന്ദ്ര സർക്കാർ അനുവദിച്ചു വരുന്ന നോൺ സബ്സിഡി മണ്ണെണ്ണയുടെ വിഹിതത്തിലും വലിയ തോതിലുള്ള വെട്ടിക്കുറവാണ് ഉണ്ടായിട്ടുള്ളത്. 2021-22 വർഷത്തിൽ 21,888 കിലോ ലിറ്റർ മണ്ണെണ്ണ അനുവദിച്ച സ്ഥാനത്ത് നിലവിൽ 2,592 കിലോ ലിറ്റർ മണ്ണെണ്ണ മാത്രമാണ് അനുവദിക്കാൻ ഇടയുള്ളത്.